ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊടകര ആനന്ദപുരം ബസ് റൂട്ടിലാണ്. ഈ ബസ് റൂട്ടിൽ ഒരു നൂറ്റി ഇരുപത് അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന പുല്ല് പിടിച്ച സ്ഥലമാണ്, ബസ് റൂട്ടിലാണ് കേട്ടോ സ്ഥലം കിടക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത് അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഈ പുല്ല് പിടിച്ച് കിടക്കണ ഭൂമി, ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുല്ല് പിടിച്ച് കിടക്കണ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ബാക്കിലേക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു രണ്ടടി ഹൈറ്റിൽ നിന്ന് തുടങ്ങണ്. രണ്ടല്ല, ഒരു മൂന്ന് അടി ഹൈറ്റ് ഇതേ കണ്ടില്ലേ, ഒരു മൂന്നടി ഹൈറ്റിൽ നിന്ന് ഭൂമി തുടങ്ങണ്. അവിടുന്ന് പിന്നെ ഭൂമി മുകളിലേക്ക് പൊന്തി പോണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് കാണിച്ചു തരാം, ഇപ്പുറത്തെ പറമ്പിൽ കൂടെ പോയിട്ട് സൈഡ് കാണിച്ചു തരാം. ഇതേ നോക്ക്, അപ്പോൾ ഇതിനോട് ചേർന്നുള്ള ഭൂമിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എന്ന് കണ്ടോ, കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഹൈറ്റ് കൂടി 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 പോവാണ്. വേണ്ട, അതായത് ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരേക്കർ സോറി ഒരേക്കർ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ബാക്കിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ.
മുപ്പത്തഞ്ച്, ഒരേക്കർ മുപ്പത്തഞ്ച്.
ഇത് കണ്ടോ, പറഞ്ഞു വരുന്നത് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമി വിൽപ്പനയ്ക്ക് ഉള്ളതിന് ഇത് മേടിക്കണ പാർട്ടിക്ക് ഈ മണ്ണെടുത്ത് കൊടുത്താൽ തന്നെ ഈ മേടിക്കണ മേടിക്കണ കാശ് നമുക്ക് മുതലാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, ഇപ്പം ഏകദേശം ഒരു പത്തടി ഹൈറ്റിലേക്ക് നമ്മൾ വന്നു.
അവിടേക്ക് എത്തുമ്പോ പത്തടി ഉണ്ടാവും.
ഇപ്പം ഏകദേശം ഒരു പത്തടിയിലേക്ക് വന്നു. ഇനി ഹൈറ്റ് കൂടണം കേട്ടോ. ഇത് കണ്ട, അപ്പോൾ ഇതുപോലെ ഈ ലെവലിൽ നമുക്ക് മണ്ണെടുത്ത് ലെവലാക്കാം പെർമിറ്റൊക്കെ എടുത്തിട്ട്. അപ്പോൾ എന്തൊരു ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റണതാണ്. ഹൈവേയിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മൂന്നര കിലോമീറ്റർ മാത്രമേ ഇവിടുന്ന് ഡിസ്റ്റൻസ് ഉള്ളൂ നമ്മുടെ എൻ എച്ചിലേക്ക്. അപ്പോൾ നമ്മുടെ കോളേജിനോ വലിയ കൊമേഴ്ഷ്യൽ എന്തോ ആവശ്യത്തിനോ ഗോഡൗണോ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ആ ഇത് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനോട് ചേർന്ന് സ്ഥലങ്ങൾ നമുക്ക് കൂട്ടി പിടിക്കാം.
സ്ഥലങ്ങൾ കിട്ടാണ്ട്.
വില വില ഇത്തിരി കൂടുന്നുള്ളൂ, പക്ഷേ ഇതിൽ ഇറക്കണ കാശ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ പിടിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നല്ലൊരു മണ്ണിൻ്റെ കാശ് തന്നെ നല്ലൊരു കാശ് കിട്ടും. എന്നിട്ട് ഇത് ഇതുപോലെ ഇതിങ്ങനെ ഗ്രൗണ്ടാക്കി സെറ്റാക്കിയിട്ടിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഭൂമി നമുക്ക് കൈകാര്യം ചെയ്യാം. വില്ല പ്രൊജക്റ്റിനായാലും പ്ലോട്ടിങ്ങിനായാലും എന്ത് പരിപാടിക്കും സംഭവം സെറ്റാട്ടാ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണുകയും ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഒന്ന് ലൈക്കും ചെയ്യാം. Okay, thank you.